തിരിച്ചടികൾ ഏറ്റുവാങ്ങാൻ ഞാൻ ഇനിയും ഇവിടെ ബാക്കിയുണ്ട് എന്ന് പറയുന്ന ഒരാളുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. അതും ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ അതാണിപ്പോൾ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അവസ്ഥ. ഹൈക്കോടതിയിൽ നിന്ന് നിരന്തരം തിരിച്ചടികൾ, നിരന്തരം വിമർശനം ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതുപോലെ ഒരവസ്ഥ ഇതിനു മുമ്പ് ഒരു ഗവർണർക്കും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇത്രമാത്രം കോടതിയിൽ നിന്ന് വിമർശനം ഏറ്റുവാങ്ങിയ ഒരു ഗവർണർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. Kerala ത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരാൾ ആ സ്ഥാനത്ത് ഇരുന്നിട്ടേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത്രമാത്രം വിമർശനങ്ങളും തിരിച്ചടികളുമാണ് എപ്പോഴും ഹൈക്കോടതിയിൽ നിന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പുതിയത് വന്നിട്ടുണ്ട്. അതിന് തലക്കെട്ട് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. അതിലൊരു വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഗവർണർക്ക് തിരിച്ചടി, കുഫോസ് വി സി നിയമന സെർച്ച് കമ്മിറ്റി ഹൈക്കോടതി സ്റ്റേ ചെയ്തു എന്ന്. വാർത്ത തുടങ്ങുന്നു. Kerala ഫിഷറീസ് സർവകലാശാല കുഫോസ് വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സർവകലാശാല പ്രതിനിധി ഇല്ലാതെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് കോടതി സ്റ്റേ ചെയ്തത്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ചാൻസലർക്കുള്ള അധികാരം സംബന്ധിച്ച് വിശദീകരണം നൽകാനും രണ്ടാഴ്ചക്കകം മറുപടി നൽകാനും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് സിയാദ് റഹ്മാൻ നിർദ്ദേശിച്ചു. ഹർജി തീർപ്പാകുന്നതുവരെ സെർച്ച് കമ്മിറ്റിയുടെ തുടർ നടപടികൾ നിർത്തിവയ്ക്കുമെന്ന് ചാൻസലറുടെ അഭിഭാഷകനും കോടതിയെ അറിയിച്ചിരുന്നു. സർവകലാശാല പ്രതിനിധികൾ ഇല്ലാതെയാണ് കുഫോസ് അടക്കം ആറ് സർവകലാശാലകളിലെ വി സി നിയമനത്തിൽ ചാൻസലർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. യു ജി സിയുടെയും ചാൻസലറുടെയും പ്രതിനിധികൾ മാത്രമാണ് സമിതിയിലുള്ളത്. ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വിജ്ഞാപനം ഇറക്കിയത്. ജമ്മു കാശ്മീർ കേന്ദ്ര സർവകലാശാല പ്രൊഫസർ സഞ്ജീവ് ജെയിൻ, കൊച്ചി സർവകലാശാല മുൻ vice chancellor doctor P K Abdul Azeez, I A S C A R deputy general director doctor J K Jeena എന്നിവരാണ് കുഫോസ് വി സി സെർച്ച് കമ്മിറ്റിയിൽ ഉള്ളത്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സർവകലാശാലകൾ പ്രതിനിധികളെ നൽകിയില്ലെന്നാണ് ചാൻസലർ പറഞ്ഞിരുന്നത്. ഇതാണ് വാർത്ത. Kerala ത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല. ആ സ്ഥാനത്തേക്ക് സംഘപരിവാറുകാരെ കൊണ്ടുവരുവാൻ വലിയ ശ്രമമാണ് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവർണറുടെ ഈ നീക്കത്തിന് പിന്തുണ നൽകിക്കൊണ്ട് congress ഉമുണ്ട്. congress ഇന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. congress ഇന്റെ പ്രവർത്തകരും നേതാക്കളും ഭാരവാഹികളായ സംഘടനയാണ്. എല്ലാ പിന്തുണയും നൽകുന്നത് ഗവർണർക്ക്. സംഘടന ഗവർണർക്ക് നിവേദനം കൊടുക്കും. ആ നിവേദനം അനുസരിച്ച് ഗവർണർ പ്രവർത്തിക്കും. ഇതാണ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ചാൻസലർ കൂടിയായ ഗവർണറുടെ ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ congress ഉം BJP യും ചേർന്ന്, ആരാണ് B J P? B J പിയുടെ ആൾ രൂപമാണ് ഗവർണർ, ആർ എസ് എസിന്റെ ആൾ രൂപമാണ് ഗവർണർ. അദ്ദേഹവും ചേർന്നുകൊണ്ടുള്ള ഒരു കളി. ആ കളിയിൽ ആർക്കാണ് ലാഭം ലഭിക്കുക? ഉറപ്പാണ് ലാഭം ലഭിക്കുക സംഘപരിവാറിന് തന്നെയാണ്. നാം കണ്ടതല്ലേ കാലിക്കറ്റ് സർവകലാശാലയിൽ. കാലിക്കറ്റ് സർവകലാശാലയിൽ നോമിനേറ്റ് ചെയ്തു സെനറ്റിലേക്ക് ഗവർണർ ആരെയൊക്കെ?
ലീഗുകാരനുണ്ട്, കോൺഗ്രസ്സുകാരനുണ്ട്, കൂടെ ആരുണ്ട്? ബി ജെ പിക്കാരനുമുണ്ട്. ലീഗുകാരോട് ചോദിച്ചപ്പോൾ ലീഗുകാർ പറയുന്നത് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് ഗവർണർ നൽകിയത് എന്ന്. അതേപോലെ തന്നെ congress നേതാക്കളും പറയുന്നത് ഞങ്ങൾക്കും അർഹതപ്പെട്ടതാണ് നൽകിയിരിക്കുന്നത് എന്ന്. അപ്പോൾ ബി ജെ പിക്ക് കൊടുത്തതോ അർഹതപ്പെട്ടതാണോ? അതേക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഇതാണ് കോൺഗ്രസിന്റെയും ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് കിട്ടണം, ബാക്കിയുള്ളത് നിങ്ങൾ സംഘപരിവാറിന് കൊടുത്തോ, സി പി എമ്മിന് കൊടുക്കരുത്. ഇതാണ് congress, ഇതാണ് Kerala ത്തിലെ മുസ്ലിം ലീഗ്. എന്ന് വെച്ചാൽ ഇവർ കൂട്ടുമുന്നണിയാണ് സർവകലാശാലയുടെ കാര്യത്തിൽ. പക്ഷേ ഇടതുപക്ഷം ശക്തമായി എതിർക്കുന്നു. അതുകൊണ്ട് തന്നെ സെർച്ച് കമ്മിറ്റിയിലേക്ക് ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റുകൾ പ്രതിനിധികളെ അയച്ചില്ല, അയക്കില്ല എന്ന് വ്യക്തമായും പറഞ്ഞു. അതുമാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ സർക്കാർ നിലപാട് വ്യക്തമാക്കി, ഗവർണറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യും എന്ന്. ഗവർണറുടെ ഈ തീരുമാനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന്. അതോടുകൂടി വ്യക്തമായി സർക്കാരിന്റെ നിലപാട് എന്താണ് എന്ന്. സംഘപരിവാറുകാരെ കൊണ്ടിരുത്തി സർവകലാശാലകളെ അങ്ങ് കൈപ്പിടിയിൽ ഒതുക്കാം എന്നാണ് ഇപ്പോൾ നമ്മുടെ ഗവർണർ arifmohammedkhan ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ഒരു കാലാവധി നീട്ടിക്കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാലാവധി ഒക്ടോബറിൽ തീരും, നീട്ടിക്കൊടുക്കാനാണ് സാധ്യത, അല്ല നീട്ടിക്കൊടുക്കില്ല തുടങ്ങിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ദില്ലിയിലെ ബി ജെ പി നേതാക്കളെ തൃപ്തിപ്പെടുത്താനാണോ ഗവർണർ ഈ ശ്രമങ്ങളൊക്കെ നടത്തുന്നത്? ഒരു കാലത്തേക്ക് കൂടി, അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടിക്കിട്ടാനാണോ ഗവർണർ ഇതൊക്കെ നടത്തുന്നത് എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നുണ്ട്. പക്ഷേ ഗവർണർ arifmohammedkhan അങ്ങനെയുള്ള ഒരാളാണ് എന്ന് കരുതുന്നില്ല. അദ്ദേഹം അധികാരത്തോട് തീരെ താല്പര്യമില്ലാത്ത ആളാണ്. അധികാരം വലിച്ചെറിഞ്ഞു വന്ന ചരിത്രം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിലൊരു താല്പര്യമുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ സംഘപരിവാറിനോട് അദ്ദേഹത്തിന് വല്ലാത്ത താല്പര്യമുണ്ട്. സംഘപരിവാർ പറയുന്നത് അതേപോലെ നടപ്പാക്കുന്നു എന്നൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടിക്കിട്ടാൻ സാധ്യതയുണ്ട്. നേരത്തെ അദ്ദേഹത്തിന് മറ്റൊരാഗ്രഹമുണ്ടായിരുന്നു, യു പിയിൽ നിന്ന് ലോകസഭയിലേക്ക് മത്സരിച്ച് ജയിച്ച് കേന്ദ്രമന്ത്രിയാവുക എന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിന് മറ്റൊരു താല്പര്യമുണ്ടായിരുന്നു, ഉപരാഷ്ട്രപതിയാവുക എന്നത്. അതൊന്നും നടന്നില്ല. അവസാനം ഗവർണർ പദവിയെങ്കിലും സംരക്ഷിക്കാൻ കഴിയുമോ എന്നാണോ ഗവർണർ നോക്കുന്നത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്ത് തന്നെയായാലും Kerala ത്തിലെ സർവകലാശാലയിൽ സംഘപരിവാറുകാരനെ വൈസ് ചാൻസലറായി വെക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടെടുത്ത് വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് Kerala ത്തിന്റെ പ്രതീക്ഷ. ഇനിയും ആറ് സർവകലാശാലകളിലേക്ക്, അഞ്ച് സർവകലാശാലകളിലേക്ക്, ഒന്നിൽ സ്റ്റേ ചെയ്തു, അഞ്ച് സർവകലാശാലകളിലേക്ക് സെർച്ച് കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട് ചാൻസലർ എന്ന നിലയിൽ ഗവർണർ. അതും കൂടി ഹൈക്കോടതി ചോദ്യം ചെയ്യപ്പെടും. അപ്പോഴും സമാനമായ വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് സർക്കാരും ഈ ഗവർണറുടെ നീക്കത്തെ എതിർക്കുന്നവരും പ്രതീക്ഷിക്കുന്നത്.